Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.
നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് മുൻ ഡിസിസി പ്രസിഡന്റ് വി.വി. പ്രകാശിന്റെ കുടുംബം. എടക്കരയിലെ ബൂത്തിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഭാര്യ സ്മിതയും മകൾ നന്ദനയും.
യുഡിഎഫ് സ്ഥാനാർത്ഥി കാണാൻ വരാത്തതിൽ തങ്ങൾക്കു പരാതിയില്ല. സ്ഥാനാർത്ഥി വന്നില്ലെങ്കിലും തങ്ങളുടെ വോട്ട് ലഭിക്കുമെന്ന യുഡിഎഫ് നേതൃത്വത്തിന്റെ വിശ്വാസമാണ് അത്. ആരോടും പരാതി പറഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ച് വിവാദമുണ്ടാക്കിയവരോട് തന്നെ ചോദിക്കണം. ഇരുവരും പ്രതികരിച്ചു.
നമ്മൾ വോട്ട് ബഹിഷ്കരിക്കുകയാണെന്ന തലത്തിൽ വരെ ഇടത് സൈബർ ഇടങ്ങളിൽ പ്രചരണം നടക്കുന്നുണ്ട്.
ഞങ്ങളൊരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. 6 മണിവരെ വോട്ടിംഗ് സമയമുണ്ടല്ലോ. നമുക്ക് എത്തിച്ചേരാനുള്ള തടസ്സം കൊണ്ടാണ് ലേറ്റ് ആയത്. അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ തന്നെ വോട്ട് ചെയ്യായിരുന്നു. അതും ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വിവാദങ്ങൾ ഉണ്ടാക്കിയവരോട് തന്നെ ചോദിക്കേണ്ടി വരും, അവരെന്തിനാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത്. അതെ, തീർച്ചയായും വൈകാരികമായിട്ടുള്ളൊരു ദിനം തന്നെയാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എന്റെ അച്ഛൻ മത്സരിച്ച് എന്താ അതിന് റിസൾട്ട് വരുന്നതിന് 3 ദിവസമാണ് മരണപ്പെടുന്നത്. തികച്ചും ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് അതുകൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ. തികച്ചും ആ വ്യക്തിനെ തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മിക്കാൻ പറ്റുള്ളൂ. കാരണം എന്റെ അച്ഛനാണല്ലോ.
അങ്ങനെ ഇപ്പോൾ ഈ വോട്ടെടുപ്പ് കഴിയാറായി. ഒരു വിജയസാധ്യതയൊക്കെ എങ്ങനെയാണെന്ന് കാണുമ്പോൾ തോന്നുന്നു?
വിജയസാധ്യത തീർച്ചയായും യുഡിഎഫ് ജയിക്കണം എന്ന് തന്നെയാണല്ലോ. കാരണം ഞങ്ങളുടെ പാർട്ടി യുഡിഎഫ് ആണല്ലോ. അത്രേ ഉള്ളൂ.
മരണം വരെ കോൺഗ്രസ്സുകാരിയായിരിക്കുമെന്നാണ് നേരത്തെ.
തീർച്ചയായിട്ടും. നിലപാടിലൊരു മാറ്റമില്ല. അത് ഞങ്ങൾക്ക് പരാതിയില്ലല്ലോ. ഞങ്ങൾ ആരോടും പരാതിപ്പെട്ടിട്ടില്ല. അല്ല, ഞങ്ങൾ
ബ്ലാക്ക് ഡ്രസ് എന്ന് പറയുന്നത് തികച്ചും ധൈര്യത്തിന്റെ ഡ്രസ് തന്നെയല്ലേ?
നിരാശയുണ്ടോ? അങ്ങനെ നിരാശയുണ്ടോ?
ഞങ്ങൾ ആരോടും പരാതി പറഞ്ഞിട്ടില്ല. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ഞങ്ങളൊരു കോൺഗ്രസ്, അത് സത്യമല്ലേ? അത് സത്യമല്ലേ?
ഞങ്ങളുടെ വിശ്വാസമല്ലേ അത്? യുഡിഎഫ് പാർട്ടിയിൽ ഞങ്ങൾ നിൽക്കുന്നിടത്തോളം കാലം ഞങ്ങൾ യുഡിഎഫിന്റെ കൂടെ നിൽക്കുന്നുള്ള അവരെ വിശ്വാസമാണത്.
ആ വിശ്വാസം ഞങ്ങൾ
എന്നും തെളിയിച്ചിരിക്കും ഞങ്ങള്.
2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി.വി. പ്രകാശ് ഫലം വരുന്നതിന് 2 ദിവസം മുൻപാണ് മരിച്ചത്. തെരഞ്ഞെടുപ്പ് ദിവസം അച്ഛനെ ഓർക്കുന്നതായി മകൾ നന്ദന സമൂഹമാധ്യമത്തിൽ കുറിച്ചിരുന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് പ്രകാശിന്റെ വീട്ടിൽ വോട്ട് ചോദിച്ചെത്താത്തതും എതിരാളികൾ പ്രചാരണായുധമാക്കിയിരുന്നു. ഉച്ചവരെ പ്രകാശിന്റെ കുടുംബം വോട്ട് ചെയ്യാനെത്താത്തതിനാൽ പല അഭ്യൂഹങ്ങളും പരന്നു. ഇതിനെല്ലാം വിരാമമിട്ടാണ് പ്രകാശിന്റെ കുടുംബത്തിന്റെ പ്രതികരണം. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.